ഈ പാലക്കാട്ടെ വിഷയത്തിലേക്ക് എത്തുകയാണെങ്കിൽ മാത്തൂരിൽ കടുത്ത വിഭാഗീയത CPM നേരിടുന്നുണ്ട്. ലോക്കൽ കമ്മിറ്റി അംഗം ഇവിടെ രാജിവെച്ചു. എം രാധാകൃഷ്ണനാണ് രാജി സമർപ്പിച്ചത്. പാർട്ടിയിൽ നിന്ന് സഹകരണവും പിന്തുണയും ലഭിക്കുന്നില്ല എന്ന് തുറന്നടിച്ചിട്ടുണ്ട് അദ്ദേഹം. തണ്ണീരങ്കോട് സഹകരണ ബാങ്കിലെ ക്രമക്കേടിൽ പരാതി നൽകിയിട്ടും രജിസ്ട്രാർക്കെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചില്ല എന്നൊക്കെ ചൂണ്ടിക്കാട്ടിയായിരുന്നു രാജി. അരുൺ ആലത്തൂർ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, എന്താണ് ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് ആധാരം?
അതായത് ഈ CPMന്റെ നേതൃത്വത്തിലുള്ള ഈ തണ്ണീരങ്കാട് സഹകരണ ബാങ്ക്, ആ ബാങ്കിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നീതി സ്റ്റോറിൽ 85 ലക്ഷം രൂപയുടെ തട്ടിപ്പ്, ക്രമക്കേട് നടന്നതായി നമ്മൾ janamtv തന്നെ കഴിഞ്ഞ ദിവസം വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ ക്രമക്കേട് നടന്ന കാലയളവിൽ ഈ തണ്ണീരങ്കാട് ബാങ്കിലെ സെക്രട്ടറി ആയിരുന്നു ഇപ്പോൾ ഈ ലോക്കൽ കമ്മിറ്റി അംഗമായി രാജിവെച്ചിരിക്കുന്ന മാത്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം രാധാകൃഷ്ണൻ എന്നുള്ളതാണ്. ഏതായാലും ഈ വിഭാഗീയതയെ തുടർന്നാണ് ഇപ്പോൾ എം രാധാകൃഷ്ണൻ രാജിവെച്ചിരിക്കുന്നത്. മാത്തൂർ ലോക്കൽ കമ്മിറ്റിക്കും അതുപോലെ തന്നെ കുഴൽമന്നം ഏരിയ കമ്മിറ്റിക്കുമാണ് കത്ത് നൽകിയിരിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് സഹകരണവും പിന്തുണയും ലഭിക്കുന്നില്ലെന്ന് പറഞ്ഞാണ് രാജിവെച്ചിരിക്കുന്നത്. ഈ തണ്ണീരങ്കാട് ബാങ്കിലെ പ്രസിഡന്റായിരുന്ന കാലയളവിൽ തന്നെ ഈ ബാങ്കിലെ ഈ നേതൃത്വത്തിലുള്ള നീതി സ്റ്റോറിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് തങ്ങൾ പോലീസിൽ ഉൾപ്പെടെ പരാതി നൽകിയതാണ്. എന്നാൽ ഇതിനിടെ ആലത്തൂർ അസിസ്റ്റന്റ് രജിസ്ട്രാറെ ജപ്തി ഓർഡർ നൽകിയെന്നും രജിസ്ട്രാർക്കെതിരെ പാർട്ടി യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ രാധാകൃഷ്ണൻ രാജിവെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. CPMന്റെ തേക്കിൻകാട് ബ്രാഞ്ച് സെക്രട്ടറിയാണ്, അതുപോലെ തന്നെ മാത്തൂർ കർഷക സംഘം വില്ലേജ് സെക്രട്ടറിയുമാണ് രാധാകൃഷ്ണൻ. ഏതായാലും ഈ മാത്തൂരിലെ CPMനകത്ത് ഈ ബാങ്കുമായി ബന്ധപ്പെട്ടോ അതിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ പൊട്ടിത്തെറികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും പുതുതായി നമുക്ക് ലഭിക്കുന്ന വിവരം, ഈ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യപ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കേസിലെ ഒന്നാം പ്രതിയായ സത്യവാനെയാണ് കുഴൽമന്നം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. CPMന്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ് സത്യവാൻ. 85 ലക്ഷം രൂപയിലേറെ ആണ് ഈ നീതി സ്റ്റോറിൽ തട്ടിപ്പ് നടന്നത് എന്നുള്ളതാണ്.
ശരി അരുൺ.